സന്തോഷാശ്രുക്കൾ പൊഴിച്ച് നിയുക്ത മേൽശാന്തി ശ്രീജിത്ത് നമ്പൂതിരി. മേൽശാന്തിയാകാൻ അപേക്ഷിച്ച് എട്ടാം തവണ ഗുരുവായൂരപ്പൻ തന്നെ ചേർത്ത് നിർത്തുകയായിരുന്നുവെന്ന് ശ്രീജിത്ത് നമ്പൂതിരി പറഞ്ഞു.
പുതുമന ഇല്ലത്തുനിന്ന് ആദ്യമായി ഗുരുവായൂരപ്പനെ സേവിക്കുവാനുള്ള ഭാഗ്യം കൈവരുന്നത് ശ്രീജിത്ത് നമ്പൂതിരിയിലൂടെയാണ്. മെഡിക്കൽ റെപ്പ്, പണമിടപാട് സ്ഥാപനത്തിലെ ബ്രാഞ്ച് മാനേജർ എന്നിങ്ങനെ നിരവധി തൊഴിലുകൾ എടുത്തു കഴിഞ്ഞിരുന്ന ശ്രീജിത്ത് നമ്പൂതിരി 17 വർഷമായി വേലൂർ കുറൂരമ്മ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. 2008-ൽ പ്രതിഷ്ഠ നടത്തിയന്നു മുതൽ ഈ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. 2017 മുതലാണ് മുഴുവൻ സമയങ്ങളിലും പൂജാവിധികളിൽ ഏർപ്പെടുന്നത്. മുത്തച്ഛൻ ശിവദാസൻ നമ്പൂതിരിയിൽ നിന്നാണ് പൂജകൾ പഠിച്ചത്. പിന്നീട് പൊട്ടക്കുഴി നാരായണൻ നമ്പൂതിരിയിൽ നിന്നും മുൻമേൽശാന്തിയായിരുന്ന പഴയ സുമേഷ് നമ്പൂതിരിയിൽ നിന്നും പൂജകൾ പഠിച്ചെടുത്തു. ഗുരുവായൂരപ്പനെ സേവിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അത് സാധിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെയല്ല, എപ്പോഴും പ്രതീക്ഷിച്ചിട്ട് തന്നെ വരിക. പക്ഷെ അതൊക്കെ ഗുരുവായൂരപ്പനാണല്ലോ അത് നിശ്ചയിക്കുന്ന ആള്. ശ്രീജ അനിയത്തി, അവൾ IT അമേരിക്കയിലാണ്. സന്തോഷം, അല്ലാതെ വളരെ സന്തോഷം. സന്തോഷം കൊണ്ടുള്ള ഒരു കണ്ണീരാണ് കുറച്ചുമ്പോ കണ്ടത്. അതിയായ സന്തോഷം, അതിന് പറയാൻ വാക്കുകളില്ല പിന്നെ.
CCTV news, Guruvayur.